സർപ്രൈസ്.
അവൾക്കല്ല, നിനക്കല്ല.
എനിക്കോ? My God, ഞാൻ അവൾക്ക് പറഞ്ഞിട്ട്.
നിന്റെ സ്നേഹം കുറഞ്ഞ് കുറഞ്ഞ് വരുന്നുണ്ടെന്നല്ലേ പറഞ്ഞ്. അത് കൂട്ടാൻ വേണ്ടിട്ട്.
Thank you, thank you.
Hello all, അസ്സലാമു അലൈക്കും. Welcome back to Shamli Sam. എന്തെല്ലാം ഉണ്ട് എല്ലാവരുടെ വിശേഷങ്ങൾ? സുഖമായിരിക്കുന്നോ? അൽഹംദുലില്ലാ, ഞാനും വലിയ കുഴപ്പമില്ലാതൊക്കെ പോകുന്നു. അങ്ങനെ മൊത്തത്തിൽ സുഖമെന്നൊന്നും പറയാൻ പറ്റില്ല. പലരും ഇങ്ങനെ ചോദിക്കുന്നുണ്ട് വീഡിയോ എന്താണ് ഇങ്ങനെ നേരം വൈകുന്നത്, പെട്ടെന്ന് പെട്ടെന്ന് വീഡിയോ ഇട്ടൂടെ എന്നൊക്കെ. പക്ഷേ വിചാരിച്ച പോലെ പെട്ടെന്ന് ഇടാനൊന്നും പറ്റുന്നില്ല കേട്ടോ. ഇപ്പം തന്നെ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോസൊക്കെ കുറേ ദിവസം പിറകിലാണ്. ഇന്നത്തെ വീഡിയോ നാളെ ഇടാൻ അങ്ങനെയൊന്നും പറ്റുന്നൊന്നുമില്ല. രണ്ടാഴ്ച മൂന്നാഴ്ചയൊക്കെ പിറകിലുള്ള വീഡിയോസാണ് ഇപ്പോൾ ഞാനിങ്ങനെ പബ്ലിഷ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെയല്ല ഇപ്രാവശ്യം കുറച്ചുകൂടെ ബുദ്ധിമുട്ടുകൾ കൂടുതലാട്ടോ. നല്ലോണം ഇങ്ങനെ ശ്വാസ തടസ്സമുള്ള പോലെ, അതുപോലെ തന്നെ കിതപ്പ്, പിന്നെ ഗ്യാസിൻ്റെ പ്രോബ്ലം. ഞാൻ എപ്പോഴും ചോദിക്കണമെന്ന് വിചാരിക്കട്ടോ, നിങ്ങൾക്കിങ്ങനെ തോന്നിയിട്ടുണ്ടോ പ്രഗ്നൻസി ടൈമിൽ നമുക്കിങ്ങനെ കുമ്പിട്ട് എന്തെങ്കിലും ചെയ്യുമ്പോഴൊക്കെ പെട്ടെന്ന് ഇങ്ങനെ ഭയങ്കരമായിട്ട് കിതപ്പ് ഫീൽ ചെയ്യുക, ശ്വാസം കിട്ടാതെ പോലെ തോന്നുക, പിന്നെ കുറേ ഒന്നും നടക്കാൻ വയ്യ, അപ്പോഴേക്ക് പെട്ടെന്ന് ഭയങ്കര ശ്വാസം മുട്ടലൊക്കെ. അതൊന്നും കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് ഉണ്ടായിട്ടില്ലായിരുന്നു കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം അത്യാവശ്യം നല്ല ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. 3 മാസം വരെ ഭയങ്കര ഛർദിയും ബുദ്ധിമുട്ടുകളൊക്കെ ആയിരുന്നു. സ്മെല്ല് പറ്റൂല, അതുപോലെ തന്നെ ഒന്നിൻ്റെ ടേസ്റ്റ് പറ്റൂല. പക്ഷെ ഇപ്രാവശ്യം 3 മാസമൊക്കെ ആയപ്പോഴേക്ക് ഛർദിയൊക്കെ മാറി. പക്ഷെ ഇത്തരം ബുദ്ധിമുട്ടുകൾ മാറുന്നില്ല. പിന്നെ ഭയങ്കര ഗ്യാസ് ട്രബിൾ. അപ്പോൾ ചിലരൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു ശ്വാസതടസ്സം പോലെ കിതപ്പ് പോലെയൊക്കെ തോന്നിയിട്ടുണ്ട് എന്നൊക്കെ. അപ്പോൾ ഡോക്ടറെ അടുത്ത് ചോദിച്ചപ്പോഴും ഡോക്ടർ പറഞ്ഞത് ഇതിൻ്റെ ഭാഗം തന്നെയാണെന്ന്. പിന്നെ അതുപോലെ തന്നെ വേറൊരു പ്രശ്നമാണ് അലർജി. എനിക്ക് സാധാരണ ഇല്ലാത്തൊരു സംഭവമായിരുന്നു കേട്ടോ. പക്ഷേ ഈ ഒരു പ്രഗ്നൻസി ടൈമിൽ ഭയങ്കരമായിട്ട് അലർജി പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുന്നുണ്ടാവും എൻ്റെ വീഡിയോസ് കാണുമ്പോൾ, എൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ എന്നും എനിക്ക് മൂക്കടപ്പും ജലദോഷമാണ്. അപ്പോൾ എത്രയോ തവണ ഡോക്ടർ കാണിച്ചിട്ടും മാറിയിട്ടില്ല കേട്ടോ. ലാസ്റ്റ് ടൈം ഡോക്ടറെ അടുത്ത് പോയപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു പക്ഷേ പ്രഗ്നൻസിയിലുള്ള ഹോർമോണൽ പ്രോബ്ലംസ് ആയിരിക്കാം, ഡെലിവറി കഴിഞ്ഞാൽ റെഡി ആയിരിക്കും എന്നൊക്കെ. ചെറിയൊരു പൊടി തട്ടിക്കഴിഞ്ഞാലും സ്കരപ്പായൊക്കെ എടുത്തു കഴിഞ്ഞാൽ, അതുപോലെ തന്നെ ഉച്ചയ്ക്ക് കിടന്നുറങ്ങി എണീറ്റ് കഴിഞ്ഞാലൊക്കെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഇപ്പോൾ ഞാൻ ഉച്ചക്കൊന്നും അധികം ഉറങ്ങാറ് പോലും ഇല്ല കേട്ടോ. കാരണം എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ തുമ്മി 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 ഒരു വഴിക്കോ മൂക്കടയും, എപ്പോഴും മൂക്കടയും. എന്നിട്ടിപ്പോൾ നേസൽ ഡ്രോപ്പായിട്ട് നടക്കുകയാണ്. അങ്ങനെയുള്ള ബുദ്ധിമുട്ടൊക്കെ ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? എന്നാലും കുഴപ്പമില്ല അല്ലേ, നല്ലൊരു കാര്യത്തിന് വേണ്ടിയിട്ടല്ലേ കുറച്ചൊക്കെ ബുദ്ധിമുട്ട്. ഇതിനേക്കാളും വലിയ വലിയ ഇത് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, പ്രഗ്നൻസി ടൈമിൽ വെളിച്ചം പോലും പറ്റാത്തവർ, ഹസ്ബൻഡിനെ പറ്റാത്തവർ, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ എനിക്ക്.
അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ കാരണം പെട്ടെന്ന് പെട്ടെന്ന് വീഡിയോ ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ അത് മാത്രമല്ല, എല്ലാം ചപ്പ് ചവറ് പോലെ വാരി വലിച്ചിടണ്ടല്ലോ എന്ന് വിചാരിക്കും. നിങ്ങൾക്ക് ചിലരൊക്കെ ഉണ്ട് കേട്ടോ, നമ്മളെ വ്യൂവേഴ്സ്, നമ്മൾ എന്ത് തന്നെ വീഡിയോ ചെയ്ത് കഴിഞ്ഞാലും കാണാൻ ഇഷ്ടമുള്ളവർ, അവരാണ് ഇങ്ങനെ പറയുന്നത് വീഡിയോ ഇട്ടൂടെ കാണാഞ്ഞിട്ട് എന്തോ പോലെ എന്നൊക്കെ. പക്ഷെ ഞാൻ കുറേ വീഡിയോസൊക്കെ എടുത്തിട്ട് പബ്ലിഷ് ചെയ്യാതെ തന്നെ ഡിലീറ്റ് ചെയ്യാറുണ്ട് കേട്ടോ. എനിക്കങ്ങനെ തോന്നും, ഇതിട്ട് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ എന്ത് വിചാരിക്കും, എന്ത് പറയും, ആളുകളെ നെഗറ്റീവ് പറയും, അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ഒരാളാണ് കേട്ടോ ഞാൻ. ആദ്യം കുറച്ച് കൂടുതലായിരുന്നു, എനിക്ക് തോന്നുന്നു ഇപ്പോൾ കുറച്ചൊക്കെ മെച്ചപ്പെട്ടിട്ടുണ്ട്. ആദ്യമൊക്കെ ഞാൻ നിങ്ങളെൻ്റെ വീഡിയോസ് എടുത്ത് നോക്കിയാൽ തന്നെ കാണാം, അന്നൊക്കെ കുറേ മുമ്പ് ഞാൻ ടീച്ചറായിരുന്നല്ലോ. ആ ടീച്ചറായിരുന്ന സമയത്ത് തന്നെ നമുക്കൊരു എത്തിക്സും കാര്യങ്ങളൊക്കെ ഇല്ലേ. ടീച്ചറാകുമ്പോൾ എനിക്ക് കൂടുതൽ ചാടി കളിച്ചത് വീഡിയോ എടുക്കാൻ പറ്റില്ല. സ്കൂളിൽ പോയി കഴിഞ്ഞാൽ പിള്ളേർ കളിയാക്കൂല ഒന്നുമില്ല എന്നുണ്ടെങ്കിൽ. പക്ഷെ ആ ഒരു ടീച്ചിങ് ഫീൽഡിൽ നിന്ന് പോന്നപ്പോഴാണ് ഞാൻ കുറച്ചും കൂടെ കുട്ടികളിയൊക്കെ വീഡിയോസിൽ തുടങ്ങിയെന്ന് തോന്നുന്നു. പിന്നെ സാമുക്കാൻ്റെ ചുറ്റുവട്ടത്താവുമ്പോൾ ഞാൻ കുറച്ചും കൂടെ ഒന്ന് കുട്ടികളി കൂടുതലായിരിക്കും. അല്ല, ഇപ്പോൾ മെച്ചുവേർഡായിട്ടുള്ള ആ ഒരു ഇത് കുറച്ചും കൂടെ മുമ്പായിരുന്നു. നിങ്ങൾക്ക് ഫസ്റ്റ് എൻ്റെ കുറച്ചൊരു 1-1.5 വർഷത്തെ വീഡിയോസൊക്കെ എടുത്താൽ കാണാം, ഭയങ്കര മെച്യൂരിറ്റിയിലാണ് വീഡിയോസൊക്കെ ചെയ്യുന്നത്. ഒന്നാമത് ടീച്ചിങ് ഫീൽഡിൽ ഇരിക്കുമ്പോൾ അങ്ങനെ കൂടുതലായിട്ട് ഇതാകണ്ടല്ലോ എന്ന് വിചാരിക്കും. വലിയ പിള്ളേരൊക്കെ പഠിപ്പിക്കുന്നതല്ലേ. പക്ഷെ അതൊന്നും ഇങ്ങോട്ട് പോകുമ്പോൾ എനിക്ക് സമാധാനമായിട്ടോ. ഇപ്പം ഞാൻ ഫുൾ ഫ്രീ ആണ്. അപ്പം എൻ്റെ ക്യാരക്ടർ തന്നെയാണ് ഞാനിതിൽ കാണിക്കുന്നത്. എനിക്കെപ്പോഴും ചില്ലായിട്ട് സംസാരിച്ച് ഒരുപാട് സംസാരിക്കുക, ഒരുപാട് പേരോട് ഇടപഴകുന്ന അതൊക്കെ തന്നെയാണ് ഇഷ്ടം. പക്ഷേ എനിക്ക് ഭയങ്കര പെട്ടെന്ന് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ പെട്ടെന്ന് സെൻസിറ്റീവ് ആവും, വിഷമം വരും. അതുകൊണ്ട് കൂടുതലും നമ്മൾ ആരെക്കൊണ്ടൊന്നും പറയിപ്പിക്കാതിരിക്കാൻ ശ്രമിക്കാറുണ്ട്. അതുപോലെ തന്നെ വീഡിയോ ചെയ്യുമ്പോഴും എല്ലാം ഇങ്ങനെ ചവറ് പോലെ വാരിയിടാതെ നല്ല വീഡിയോസ് മാത്രം നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ ആ നല്ല അഭിപ്രായങ്ങളൊക്കെ കാണും, ഭയങ്കര സന്തോഷം. അതിനിടയ്ക്ക് വല്ലപ്പോഴും ഒന്നോ രണ്ടോ നെഗറ്റീവ്സ് കമ്പാരിറ്റീവ്ലി കുറവാണ് കേട്ടോ. വല്ലപ്പോഴൊക്കെ നെഗറ്റീവ്സ് വരാറുള്ളൂ. അത് കാണുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സങ്കടമാണ്. ഞാൻ സാമുക്കാരോട് പറയാൻ നോക്കിയാൽ പറയുന്നത്. അപ്പം നമ്മൾ ഇങ്ങനൊരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഒരു വീഡിയോ ചെയ്യുമ്പോൾ നമ്മളിതൊക്കെ പ്രതീക്ഷിക്കണം. ഇതൊക്കെ പ്രതീക്ഷിച്ചിട്ടായിരിക്കണം ചെയ്യുന്നത്. എല്ലാവരും നമ്മളെ കൊണ്ട് നല്ലത് പറയിപ്പിക്കണം എന്നൊന്നും വിചാരിക്കുന്നത് അത്ര വലിയ ഈസി കാര്യമൊന്നുമല്ല. പലരും പല അഭിപ്രായമുള്ളവരായിരിക്കും. അപ്പോൾ നമ്മൾ നെഗറ്റീവ്സും പോസിറ്റീവ്സും എല്ലാം എക്സ്പെക്റ്റ് ചെയ്തുകൊണ്ടായിരിക്കണം ഇങ്ങനൊരു പ്ലാറ്റ്ഫോമിൽ വരുന്നത്. അപ്പോൾ എന്തായാലും സന്തോഷം കേട്ടോ, കൂടുതൽ പേരും നല്ലത് തന്നെയാണ് പറയുന്നത്. ഒരുപാട് പേരുടെ പ്രാർത്ഥന. പണ്ട് സാമുക്ക കരഞ്ഞപ്പോൾ, ഷോൺ ബേബിനെ കണ്ടപ്പോൾ കരഞ്ഞല്ലോ, ആ സമയത്ത് ഒരുപാട് പേര് പ്രാർത്ഥിച്ചു. പിന്നെ ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന്, ഫസ്റ്റ് പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞപ്പോൾ ഒരുപാട് പേര് പ്രാർത്ഥിച്ചു. എൻ്റെ ഡെലിവറി കഴിഞ്ഞപ്പോഴും അതുപോലെ തന്നെ ആയിരുന്നു ഇതിലൊരുപാട് പ്രാർത്ഥനകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചായിരുന്നു. ഇങ്ങനെ വന്നിരുന്ന് നമ്മൾ ഇൻട്രാക്ട് ചെയ്തിട്ട് ഒരുപാട് കാലമായല്ലോ. ഞാനെപ്പോഴും Q&A ചെയ്യണമെന്നൊക്കെ വിചാരിക്കാറുണ്ട്, പക്ഷെ ഒന്നും അങ്ങോട്ട് നടക്കാറില്ല. അപ്പോൾ പിന്നെ അതിൽ കുറേ വിഷമം തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരുപാട് വർഷങ്ങളായിട്ട് കുഞ്ഞുങ്ങളില്ലാത്തവരിങ്ങനെ സങ്കടം പറയുന്നത് കണ്ടു. 10ഉം 15ഉം 20ഉം 25 വർഷമൊക്കെ ആയിട്ടുള്ളവർ പ്രതീക്ഷയൊക്കെ നഷ്ടപ്പെട്ട ആകെ നിരാശയിൽ കമൻറ്റ് ചെയ്യുന്നത് കണ്ടിട്ടോ.
അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണ്, എന്തോന്ന് പറഞ്ഞു വന്നില്ലേ, കുഞ്ഞുങ്ങളുടെ കാര്യം. അപ്പോഴേക്ക് ഇതാ ഫെല്ല ബേബി എണീറ്റിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല.
ഇത് തന്നെ വലിയൊരു ഉദാഹരണമല്ലേ. ഒരിക്കലും കിട്ടുമെന്ന് വിചാരിച്ച മുതലല്ലത്. ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. പലപ്പോഴും എനിക്കതൊരു അത്ഭുതമായിട്ട് തോന്നാറുണ്ട് കേട്ടോ. സാമുക്കെ ഞാൻ ചില ദിവസങ്ങളിലൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കും, പടച്ചോനെ ഇത് നമ്മളെ കുട്ടി തന്നെയാണോ? നമ്മൾ ഒരിക്കലും വിചാരിച്ചിട്ടില്ലല്ലോ ലൈഫിൽ ഇങ്ങനെ ഒരു മൊമെൻറ്റ്. ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ പ്രതീക്ഷയൊക്കെ വിട്ടതായിരുന്നു, ഇനി ഇങ്ങനെ ഒന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ചതായിരുന്നു. ചിലപ്പോൾ അത്ഭുതം തോന്നാറുണ്ട്, പടച്ചോൻ എത്ര വലിയവനാണല്ലേ, നമുക്ക് കിട്ടില്ല എന്ന് വിചാരിച്ചിരിക്കുമ്പോഴല്ലേ ഇങ്ങനെ ഒരാളെ തന്നത്. ഇനി ഇതാ ഇൻഷാ അള്ളാ എന്ന് പറയാമല്ലോ, ഒരു കുഴപ്പമില്ലാതെ തന്നെ അടുത്ത ആളെ നമ്മളെ കയ്യിൽ കിട്ടട്ടെ. നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന ഇനിയും കൂടെ ഉണ്ടാവണം. അപ്പം ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ, പ്രതീക്ഷ കൈവിടരുത്, പടച്ചോനോട് ദുആ ചെയ്യുക, നമ്മളെ കൂടി ചെയ്യാൻ പറ്റുന്ന എന്താണോ അത് ചെയ്യുക. താൻ പാതി പടച്ചോൻ പാതി എന്നല്ലേ. അപ്പോൾ നമ്മളെ കൂടി ചെയ്യാൻ കഴിയുന്നത് മാക്സിമം ചെയ്യാം. ഇനിയിപ്പോൾ എന്ത് എന്നുള്ള വിചാരിച്ചൊന്നും ചെയ്യാണ്ടിരിക്കണ്ട. ഞാനൊക്കെ അങ്ങനെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിനെനിക്ക് കിട്ടൂലായിരുന്നു. ഞാനതിന് വേണ്ടിയിട്ട് എൻ്റെ വെയിറ്റൊക്കെ മാക്സിമം കുറച്ചു. പടച്ചോനോട് അത്രയും കരഞ്ഞ് ദുആ ചെയ്തിട്ടുണ്ട്. രാവിലെ ഒക്കെ എണീറ്റ് തഹജ്ജുദ് നിസ്കരിച്ചിട്ടൊക്കെ ഒരുപാട് കരഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല നിങ്ങളുടെ പ്രാർത്ഥന ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ പ്രതീക്ഷയൊന്നും കൈവിടണ്ട, ഹാപ്പി ആയിട്ടിരിക്കണം കേട്ടോ. ഇൻഷാ അല്ലാ ഇന്നല്ലെങ്കിൽ നാളെ ഇതുപോലൊരു മുത്തുമണീനെ നിങ്ങൾക്ക് പടച്ചോൻ തരും. നിങ്ങൾക്കും ഒരു കുഞ്ഞിനെ താലോലിക്കാനൊക്കെ ഉള്ള ഒരു ഭാഗ്യം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ ദുആയിലും ഞാൻ ഉൾപ്പെടുത്താട്ടോ. ഒരുപാട് കമൻസ് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഒരുപാട് സങ്കടം തോന്നി. ഞാനതിലൂടെയൊക്കെ കടന്നു പോയിട്ടുള്ള ഒരാളായതുകൊണ്ട് തന്നെ എനിക്കത് റിലേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ എന്താ പറയുക, അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. നിങ്ങളെന്തായാലും കണ്ടിട്ട് അഭിപ്രായം പറയട്ടാ. വീഡിയോയിലോട്ട് പോകാൻ പറഞ്ഞു, എന്ത് വീഡിയോ ആണെന്ന് പറഞ്ഞില്ല. ഇന്നത്തതൊരു കുഞ്ഞ് Surprise Video കേട്ടോ. Surprise Video ഇങ്ങനെ എപ്പോഴെപ്പോഴും ഇട്ടിട്ട് എല്ലാവർക്കും ചടപ്പ് തുടങ്ങിയോന്ന് അറിയില്ല. എന്തായാലും എനിക്ക് എടുത്തു വെച്ച സ്ഥിതിക്ക് ഇടാതിരിക്കാൻ തോന്നിയില്ല. കുറച്ച് ഹാപ്പി മൊമെൻറ്റ്സ് ആണ്. സാമുക എൻ്റെ അടുത്ത് പറഞ്ഞു ഒരു കൊലായിൽ ഫെല്ലക്കുട്ടീനെ കൊണ്ടുവന്ന് നിർത്താൻ വേണ്ടിയിട്ട് അവൾക്കൊരു ചെറിയ സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. പക്ഷെ ശരിക്കും പറഞ്ഞാൽ അത് എനിക്കുള്ളതായിരുന്നു. അപ്പോൾ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. എടുത്ത സ്ഥിതിക്ക് എന്തായാലും നിങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് വീഡിയോ ഇടാനല്ലേ പറഞ്ഞത്. അപ്പോൾ എടുത്ത സ്ഥിതിക്ക് ഞാനതെന്തായാലും നിങ്ങളെടുത്ത് ഷെയർ ചെയ്യാം. എന്നിട്ട് കണ്ടിട്ട് അഭിപ്രായമൊക്കെ പറയണേ. നിങ്ങളെ കമൻറ്റ്സ് കാണുമ്പോഴാണ് കൂടുതൽ സന്തോഷം. അപ്പോൾ കമൻറ്റ് ചെയ്യാതിരിക്കരുത്, എന്തായാലും കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞറിയിക്കുക കേട്ടോ.
എല്ലാ ഓടി വാ, അപ്പച്ചി വരണുണ്ട് അത്രേ. അപ്പച്ചി എന്തോ കൊണ്ടുവരണുണ്ട് ഫെല്ലുക്കുട്ടിക്ക്. ഓടി വാ, സർപ്രൈസ് ഉണ്ട്, സർപ്രൈസ്. വാ, വേണ്ടേ സർപ്രൈസ്? എവിടെ വാപ്പച്ചി എവിടെ? ആ കൊടയാണല്ലേ. അംബ്രല്ല. എന്താണ് അംബ്രല്ല? എന്താ മുന്നോ? അതാരെ പറ്റി ശിൽക്കിഷ്മി വയറൊക്കെ കാണിച്ചിട്ട്.
പൊന്നു വാപ്പച്ചി വരുന്നുണ്ട്. പോവില്ലേ പോവില്ലേ, വാപ്പച്ചി വരുന്നുണ്ട്. വാപ്പച്ചി വാപ്പച്ചി വരുന്നുണ്ട്. ആരാ വരണേ? ദാ ഓടി വാ. അതാ അതാ പീന്നറിയണേ, ഓടടിക്കണേ, ഓടി വാ.
കുട്ടിയേ.
എന്താ സന്തോഷം. അതാരാ വന്നിക്കണേ? ബാബുവോ? ഇതുവരെ വാപ്പച്ചി പറഞ്ഞിട്ട് ആളെ കണ്ടപ്പോ ബാബുവാണ് അല്ല. ആരാണ് വന്നിക്കണേ? ആ വാപ്പച്ചിയാണ്. അതാ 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 കുട്ടി പുതിയ പെപ്പൊക്കെ ഇട്ടിക്കണല്ലോ.
വാവ്, ചുന്ദരിയായിക്കണല്ല. നോക്കണോക്കി കാൽമക്ക്. Wow, what a beautiful lady.
Surprise.
അവൾക്കല്ല, നിനക്കല്ല.
എനിക്കോ? My God, ഞാൻ അവൾക്ക് പറഞ്ഞിട്ട്.
എന്റെ സ്നേഹം കുറഞ്ഞ് കുറഞ്ഞ് വരുന്നുണ്ടെന്നല്ലേ പറഞ്ഞ്. അത് കൂട്ടാൻ വേണ്ടിട്ട്.
Thank you thank you. ചുരിദാറാ?
സുഹൃതാ.
Thank you. നോക്കട്ടെ. എന്റെ കോലൊക്കെ ഒരുമാതിരിയാണ്. ഉമ്മച്ചിന്റെ മാക്സി ഒക്കെ ഇട്ടിക്കണ്. ഇവിടെ നടക്കാം, നോക്കട്ടെ ഉമ്മച്ചി നോക്കട്ടെ. Rose churidar, rose churidar.
എടി, കല്യാണത്തിന് എനിക്ക്.
കല്യാണത്തിനുള്ളത് വേറല്ലേ?
കല്യാണത്തിന് ഞാൻ എടുത്തുക്കണ്.
അല്ല, ഞാൻ വെറുതെ പറഞ്ഞ ഈ കളറാണ് പറഞ്ഞത്.
ഇത് ഇത് ടൂറ് വന്ന സമയത്ത് എടാ.
കല്യാണത്തിന് ഈ കളർ. ആ ഞാൻ അന്നിങ്ങനെ മനസ്സിൽ ചിന്തിച്ചിട്ടുള്ളൂ ടൂറ് പോകുമ്പോ ഇനിയിപ്പൊ ഞാൻ എന്താ ഇടുകന്ന്.
ഡിസൈൻ ഇഷ്ടമായി, പാറ്റേൺ ഇഷ്ടമായി നോക്ക്.
കൊള്ളാം, ഒരു വെറൈറ്റി ഉണ്ട്. ആ ലോങ് ടോപ്പാണ്. ആ സൈഡ് ഓപ്പൺ ഇല്ലാത്തന്നെ വാങ്ങിയില്ല. എനിക്ക് സൈഡ് ഓപ്പൺ ഇഷ്ടമല്ല ശരിക്കും.
പിന്നെ കോട്ടണാണ്. അപ്പം നിനക്ക് ഈ കുറച്ചും കൂടി.
ആ നല്ല ഇടാനും നല്ല സുഖമായിരിക്കും അല്ലേ? കൊള്ളാം, അടിപൊളി സെലക്ഷൻ. എവിടുന്ന് വാങ്ങിയേ?
അതൊക്കെ ഞാൻ പിന്നീട് പറയാം.
പുതിയൊരു ഷോപ്പ്.
പുതിയ ഷോപ്പാണത്. അവർ 1-ാം തീയതി ഇനാഗ്രേറ്റ് ചെയ്തിട്ടുള്ളൂ.
ആ ആ
ഞാനൊരു വേറൊരു ബ്ലാക്ക് കണ്ടിട്ട് കയറിയത്, നല്ല ഭംഗിയുള്ളൊരു സാധനം.
ആ അതന്നെ.
ഞാനിതേപോലെ ഡിസ്പ്ലേ കിട്ട സാധനം കണ്ടാൽ എനിക്ക് ഇഷ്ടം തോന്നുമല്ല, അങ്ങനെ കയറിയതാണ് ഞാൻ.
ആ ആ
വെറുതെ ഒന്ന് കയറിയിട്ട് നോക്കാമെന്ന് വെച്ചിട്ട്, വാങ്ങാമെന്ന് വെച്ചിട്ട്. പക്ഷെ അതിന് ഉള്ളൊരു പ്രശ്നം പറ്റിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ക്ലോത്ത് മിക്സാണ്, മിക്സഡാണ്, കോട്ടണും തോന്നല്ല.
നല്ല ചൂട് ചൂട്.
അപ്പോൾ ചൂടും അതൊക്കെ ബുദ്ധിമുട്ടാവും നിനക്ക്.
ഇത് നല്ല സുഖം ഉണ്ടാവും ഇടാന്.
അപ്പോൾ അതുകൊണ്ട് പിന്നെ ഈ ഒരു പാറ്റേൺ എനിക്കിഷ്ടമായി. പിന്നെ സൈസും എനിക്കൊരു രസമുണ്ട്.
അതന്നെ.
ഇട്ട് കഴിഞ്ഞാൽ അറിയാം.
ഇട്ടിട്ട് ഞാൻ ടൂറിന് ഇടുള്ളൂ, അപ്പൊ കാണാം.
കൊള്ളാം, അടിപൊളി.
ചെല്ലക്കുട്ടിയേ.
അടിപൊളി.
ആ ഡിസൈൻ ഒന്ന് കാണിച്ചെടുത്താൽ ശരിക്കില്ല. പിന്നെ ഉണ്ട് വൈറ്റിലൊക്കെ നല്ല രസമുണ്ട്. പക്ഷെ വൈറ്റ് എനിക്ക് നടക്കും, അതേ ഞാൻ പിന്നെ എടുക്കാൻ നടപടിയാവില്ല എന്നുള്ളത്.
വൈറ്റ് വേണ്ട, ഈ കളർ എൻ്റെ അടുത്തില്ല.
അതിട്ട് കഴിഞ്ഞാൽ നിനക്ക് ഭംഗിയുണ്ടാവും. ഞാൻ ഇങ്ങനെ സങ്കല്പിച്ച് നോക്കിയപ്പോൾ കൊള്ളാന്ന് തോന്നി. ഇത് ഞാൻ എടുത്ത് ഞാൻ എന്തായാലും നോക്കാം, ചിലപ്പം പാളും പറയാൻ പറ്റില്ല.
എൻ്റെ അടുത്ത് അപ്പം തന്നെ അത് ഇട്ട് നോക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി എന്തെങ്കിലും ഒരു കുഴപ്പമുണ്ടെന്നുണ്ടെങ്കിൽ എക്സ്ചേഞ്ച് ചെയ്യല്ലോ എന്നുള്ളതുകൊണ്ട്. ഞാൻ സാധാരണ ഒന്നും സാമുക്ക് ഇങ്ങനെ കൊണ്ടുവന്ന് തരുന്നത് എക്സ്ചേഞ്ച് ചെയ്യാറൊന്നും ഇല്ല. ആദ്യമൊക്കെ എൻ്റെ നിക്കാഹ് കഴിഞ്ഞ ഉടനെ ഏകദേശം ഒരു വർഷത്തെ ഗ്യാപ്പ് ഉണ്ടായിരുന്നു കല്യാണത്തിന്. ആ സമയത്ത് ആൾ തന്നെയായിരുന്നു എനിക്ക് കൊണ്ടുവന്ന് തരാറുള്ളതൊക്കെ. ഞാൻ പോവാറൊന്നും ഉണ്ടായിരുന്നില്ല. ഇതുപോലെ ഇങ്ങനെ പറയാതെ കൊണ്ടുവന്ന് തരും. പക്ഷെ ഞാനൊന്നും എക്സ്ചേഞ്ച് ചെയ്യാറില്ല കേട്ടോ. എന്ത് തന്നെ ആയാലും ഇടാറ് തന്നെയാണ്. പക്ഷേ ഇതിട്ട് നോക്കിയപ്പോൾ എൻ്റെ ഷോൾഡർ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, ലൂസായിരുന്നു. പിന്നെ ആ കളർ എനിക്കത്ര മാച്ചിങ് ആയിരുന്നില്ല. പിന്നെ സാമുക്കാക്കും അങ്ങനെ തോന്നി എനിക്കത്ര ഒരു ലുക്ക് കിട്ടുന്നില്ല എന്ന്. അപ്പോൾ എന്നോട് പറഞ്ഞു നമുക്കത് എക്സ്ചേഞ്ച് ചെയ്യാമെന്ന്. പിന്നെ മാത്രമല്ല കുറച്ചൊരു എക്സ്പെൻസീവ് ആയിരുന്നു, റേറ്റും ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി ഈ കോട്ടണിൽ അത്രയും റേറ്റ് ഉള്ളത് വേണ്ട. ഒന്നാമത് എനിക്ക് ഈ സമയത്ത് ഏറ്റവും കംഫർട്ടബിൾ കോട്ടൺ ആണ്. പിന്നെ ഹോസ്പിറ്റലിൽ പോകാനാണെങ്കിലും പെട്ടെന്ന് എവിടെയെങ്കിലുമൊക്കെ പോകാനാണെന്നുണ്ടെങ്കിലും കോട്ടൻ്റെ ചുരിദാറല്ലേ നല്ലത്. അപ്പോൾ വലിയ റേറ്റിലേക്ക് പോകണ്ട, ആ ഒരു എമൗണ്ടിന് തന്നെ രണ്ടെണ്ണം എടുക്കാമെന്ന് വിചാരിച്ചേ. പിന്നെ ഞാനങ്ങനെ ചുരിദാറൊന്നും ഇടുന്ന ആളായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ കുറച്ചായിട്ട് ഇങ്ങനെ ഈ സമയത്തുണ്ടല്ലോ, എത്ര തന്നെ ഫാൻ ഇട്ടാലും മഴ പെയ്താലും എന്ത് തന്നെ ആയാലും എനിക്ക് ഭയങ്കര ചൂടും പുകച്ചിലൊക്കെയാണ് കേട്ടോ. അത് ഒരുപാട് പേർക്കുള്ള തന്നെ പ്രഗ്നൻസി ടൈമിൽ ഭയങ്കര ചൂടായിരിക്കും, പെട്ടെന്ന് വിയർക്കും. അപ്പോൾ ഇങ്ങനെയുള്ള ക്ലോത്താണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഞാനെന്താ ചെയ്ത് ആ റേറ്റിന് തന്നെ രണ്ടെണ്ണം എടുത്തു കേട്ടോ. ഒന്ന് ഒരു അനാർക്കലി ടൈപ്പാണ് ഈ വൈറ്റ്, പിന്നെ സൈഡ് ഓപ്പണുള്ള വേറൊരു ചുരിദാർ കൂടെ ഒരു ബ്ലൂ കൂടെ വാങ്ങിച്ചു കേട്ടോ. പിന്നെ അത് മാത്രമല്ല നമുക്കിപ്പോൾ അടുത്ത് തന്നെ ഒരു ടൂറുണ്ട്. അപ്പോൾ ആ ടൂറിന് പോകാനിങ്ങനെ ഞാൻ ചിന്തിച്ചിട്ടുള്ളൂ എൻ്റെ മനസ്സിൽ നിന്ന് എന്തിടും എന്തിടും എന്ന്. അപ്പോൾ തന്നെ ഞാൻ എൻ്റെ മനസ്സിൽ ചിന്തിച്ചപ്പോഴേക്കും നമുക്കത് മാനത്ത് കണ്ടിട്ടുണ്ടായിരുന്നേ. എന്തായാലും ഇതിട്ടിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് ഏതെങ്കിലും വരുന്ന വീഡിയോയിൽ ഞാൻ കാണിച്ചു തരണ്ട് കേട്ടോ. ഫെല്ല ബേബിക്ക് ഇത് പറഞ്ഞിട്ടല്ലേ എനിക്ക് ഗിഫ്റ്റ് കൊണ്ടു തന്നത്. കുറച്ച് കഴിഞ്ഞപ്പോൾ വൈകുന്നേരം ആയപ്പോൾ പിന്നെ അവൾക്ക് ഒരു കുഞ്ഞ് ഗിഫ്റ്റ് കൊണ്ടുവന്നു കേട്ടോ. ആളത് കാണാനും വേണ്ടിയിട്ട് ഓടിച്ചെല്ലുകയാണ്, എന്താന്നുള്ളത് നോക്കാം. ആരാ പോയിട്ടിപ്പോ വന്നേ? എനിക്ക് നാണം വന്നു. ഡ്രസ്സൊക്കെ വാങ്ങി.
ഈ ഒന്നും കൊണ്ടില്ല. മിനിഞ്ഞാന്ന് ഞാൻ വരുമ്പോ ചിക്കൻ കൊണ്ടുവന്നില്ല.
ആ
എന്നിട്ട് പറഞ്ഞു ഒന്നും കൊണ്ടില്ല. ഇവിടെ സ്ഥിരം ഏർപ്പാട് അവിടെ ഒരു സാധനം കൊണ്ടില്ല അല്ല
അതിന്റെ പിറ്റേന്ന് അതിന്റെ പിറ്റേന്ന് സ്പ്രിങ് കൊടുന്നീലേ?
അതിന്റെ മുന്നേ സ്പ്രിങ് ചിക്കൻ അതാ കോഴിമുട്ടാവോ?
പെല്ലക്ക്
അത് കോഴിമുട്ടല്ലേ?
നോക്കട്ടെ.
എന്താ വന്നത് പൊളിക്കായിരുന്നു.
അപ്പൊ എല്ലാം.
അല്ല
അല്ലോ,
ഹായ്. എവിടെ വെല്ല? ഇതാരാണ്? എവിടെ? വാ, തൊട്ടോക്ക തൊട്ടോക്ക. വാ. ഹായ് അല്ല. തൊട്ടോക്കെ. ഹായ്, തൊട്ടോക്കെ തൊട്ടോക്കെ.
പേടിയുണ്ട്, പേടിയുണ്ട്, പേടിയുണ്ട്.
വാ. വാ, വെച്ച് പോരെ. വാ വാ, ഇനി പോരെ, വാ.
എടുത്തോ.
ചോറില്ലോ ചോറില്ലോ. പറ്റി കാണിച്ചു വാ, കോക്കൂനെ കാണിച്ചു തരാം വാ. എന്റെ മോനെ കോക്കൂടെ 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 കോക്കൂനെ തൊട്ടോക്കെ. ചാരില്ലേ? തൊട്ടോക്കി തൊട്ടോക്ക്.
പേടിയുണ്ട്.
ഹായ് പോന്നോ മച്ച
മച്ച.
മച്ച മച്ച മച്ച. നാ കൂട്ടിയേക്ക കൂട്ടിയേക്ക. പണി വാളിയാ.
ഇത് കുട്ടിക്ക് പറ്റണില്ല.
പറ്റൂ പറ്റൂ. ആ ഫസ്റ്റുള്ള പേടിയുണ്ടല്ലോ, അതാണ്. ആ വേണ്ട വേണ്ട, കോക്കു വേണ്ട, കോക്കുന് വേണ്ട. ഫസ്റ്റ് എല്ലാവരും പേടിയുണ്ടല്ലോ.
അപ്പോൾ ഇതായിട്ട് ഫെല്ല ബേബിക്ക് വേണ്ടിയിട്ട് വാപ്പച്ചി കൊണ്ടത് ഗിഫ്റ്റ് താറാവ് കുഞ്ഞുങ്ങളായിരുന്നു കേട്ടോ. ഞാനൊരിക്കലും വിചാരിച്ചതല്ല ഇതായിരിക്കും എന്നൊക്കെ. പിന്നെ അവൾ ഭയങ്കരമായിട്ട് ഹാപ്പിയാവും, എക്സൈറ്റഡ് ആവും എന്നൊക്കെയായിരുന്നു വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അവൾക്ക് നല്ല പേടിയുണ്ടായിരുന്നു. കരയാ ചെയ്തത്, നിങ്ങൾ കണ്ടല്ലോ. അങ്ങനെ ജീവികളെ കണ്ടാൽ പെട്ടെന്ന് പോയി പിടിക്കുന്ന ഒരു സ്വഭാവമൊന്നുമില്ല. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ ആൾക്ക് ഭയങ്കര ഇഷ്ടമായി, ഇണങ്ങി അതിന്റെ പിന്നാലെ നടക്കാനൊക്കെ തുടങ്ങിയിട്ടാ. അപ്പോൾ നമ്മൾ ഹാപ്പിയായി. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടൻ തന്നെ വരാം. അതുവരേക്കും അസ്സലാമു അലൈക്കും, ബൈ.